ഞാനിന്നൊരു വീഡിയോ കണ്ടു, എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഫീൽ ചെയ്തിട്ടുണ്ടാവും തന്നെ ഞാൻ വിചാരിക്കണത്. രേണു സുധിനെ ബിഗ് ബോസിൽ വെച്ചിട്ട് അക്ബർ ഖാൻ എന്ന പാട്ടുകാരൻ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച് വിശേഷിപ്പിച്ചിരിക്കുന്നു. ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് ഓരോരുത്തർക്കും ഇരട്ടപ്പേര് വിളിക്കാൻ പറഞ്ഞ സമയത്ത് ആ ചെറുപ്പക്കാരൻ ചെന്ന് വിളിച്ച് ഈ ഒരു സ്ത്രീയെ വിളിച്ചിട്ടുള്ളത് സെപ്റ്റിക് ടാങ്ക് എന്നാണ്. അവന് അമ്മയില്ലേ, സഹോദരിയില്ലേ? രേണു എന്ന സ്ത്രീ ഈ സമൂഹത്തോട് എന്ത് തെറ്റാണ് ചെയ്തിട്ടുള്ളത്? അവർ യഥാർത്ഥത്തിൽ നല്ലൊരു അമ്മയല്ലേ, നല്ലൊരു മകളല്ലേ, ഒരു നല്ല ഭാര്യയല്ലേ, അവർ നല്ലൊരു സുഹൃത്തല്ലേ? അതിനപ്പുറത്തേക്ക് അവരെപ്പോഴെങ്കിലും അവരുടെ നിലനിൽപ്പിന് വേണ്ടി പലപ്പോഴും കുഞ്ഞു കുഞ്ഞു കളവുകൾ പറഞ്ഞു പോയിട്ടുണ്ടാവാം. നമ്മളൊക്കെ അത്ര വലിയ മാലാഖമാരാണോ? ആകാശത്തുനിന്ന് പൊട്ടി വീണ മാലാഖമാരാണോ? ഒരിക്കലും ജീവിതത്തിൽ തെറ്റ് ചെയ്യാത്തവരാണോ ഇവരെ കല്ലെറിയുന്നതൊക്കെ? ഈ ലോകം മുഴുവൻ കാണുന്ന ഒരു മീഡിയയിൽ വെച്ചിട്ട് ഒരു സ്ത്രീയെ, ആ വിളിച്ച ആൾക്ക് അമ്മയില്ലേ, പെങ്ങളില്ലേ? അവർ സ്ത്രീയുടെ മുലപ്പാൽ കുടിച്ചിട്ടല്ലേ ആ ചെറുപ്പക്കാരൻ വളർന്നിട്ടുണ്ടാവുക? അവർ എന്ത് സംസ്കാര ശൂന്യതയാണ് അദ്ദേഹം കാണിച്ചിട്ടുള്ളത് ആ സ്ത്രീയോട്? പാട്ടുകാരനാണ് പോലും, നാവിൽ സരസ്വതി പരിലസിക്കുന്ന ഒരു വ്യക്തിയുടെ നാക്കിൽ നിന്നാണോ ഇത്ര മോശം പദങ്ങളൊക്കെ പുറത്തേക്ക് വരേണ്ടത്? ഒരു സ്ത്രീയെ ഇങ്ങനെ അവഹേളിക്കുമ്പോൾ ആ കണ്ണീരിന് കാലം കണക്ക് പറയാതിരിക്കൂല അക്ബർ ഖാൻ. ഒരിക്കൽ താങ്കൾ ഇതിന് മറുപടി പറയേണ്ടി വരും. ഒരു കണ്ണീരും കണക്ക് പുസ്തകത്തിൽ കണക്ക് ചോദിക്കാതെ കടന്നുപോയിട്ടില്ല. ഒരു കണ്ണീരിനും ചരിത്രം മറുപടി കൊടുക്കാതിരുന്നിട്ടില്ല. എന്നെങ്കിലും ഇതിന് ഈ ഒരു നിമിഷത്തിന് താങ്കൾ വില കൊടുക്കേണ്ടി വരും. എന്ന വ്യക്തി ഒരു സെപ്റ്റിക് ടാങ്കിനോളം അത്രമാത്രം മലിനമാണെന്ന് താങ്കൾ തോന്നിയതിനേക്കാൾ അപ്പുറം താങ്കളാണ് അതിന് ഏറ്റവും അനുയോജ്യമെന്ന് സമൂഹത്തിൽ ഓരോ വ്യക്തിയും പറയേണ്ട ഒരവസ്ഥയിലേക്ക് താങ്കൾ എത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. സത്യമായിട്ടും ഞാൻ രേണുസുധിയോടൊപ്പമാണ്, നിങ്ങൾ ആരോടൊപ്പമായാലും. കാരണം അവർ ചേർത്ത് പിടിക്കാൻ ആളില്ലാതെ ഈ സമൂഹത്തിന്റെ എല്ലാ കുറ്റപ്പെടുത്തലുകളും ഒറ്റപ്പെടുത്തലുകളും സഹിച്ച് ജീവിതത്തിൽ മുന്നോട്ട് ഓടാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്ന സ്ത്രീയാണവർ. ചേർത്ത് പിടിക്കാൻ ആളില്ല, ആശ്വസിപ്പിക്കാൻ ആളില്ല, നിനക്ക് കൂടെ ഞാനുണ്ടെന്ന് പറയാൻ ആളില്ല. അവരുടെ ആത്മവിശ്വാസമാണ് അവരുടെ കൈമുതൽ. നമ്മൾ ഈയിടത്ത് ഒരുപാട് കാര്യങ്ങൾ, നിസ്സാര നിസ്സാര കാര്യങ്ങൾക്ക് ഒരു മുഴം കയറിൽ ജീവനൊടുക്കുന്നവരുടെ ഇടയിൽ തല ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് കുതിക്കാൻ പോകുന്ന ഒരു സ്ത്രീയാണവർ. ചെറിയ ചെറിയ തെറ്റുകൾ അവർക്കൊക്കെ പറ്റിയിട്ടുണ്ട്. അവരെ വിമർശിക്കണമെങ്കിൽ, അവർക്കെതിരെ കല്ലെറിയണമെങ്കിൽ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി കാണാം.